ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയമാണ് സഹനങ്ങളെ നമുക്കെങ്ങനെ അനുഗ്രഹങ്ങളാക്കി മാറ്റാം. ഹല്ലേലൂയ, യേശുവേ നന്ദി. സഹനങ്ങൾ എങ്ങനെ നമുക്ക് അനുഗ്രഹങ്ങളാക്കി മാറ്റാം. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മൾ സഹനങ്ങൾ അനുഭവിക്കുന്നവരാണ്, സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ സഹനങ്ങളുണ്ട്. ചിലപ്പോൾ രോഗങ്ങളാകാം, പ്രതിസന്ധികളാകാം, സാമ്പത്തിക പ്രശ്നങ്ങളാകാം, കടബാധ്യതകളാകാം, ചില ഞെരുക്കങ്ങളാകാം. ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ട്. ഹല്ലേലൂയ, യേശുവേ നന്ദി. എങ്ങനെ നമുക്ക് ഈ സഹനങ്ങളെ നമുക്ക് അനുഗ്രഹമാക്കി മാറ്റാം? ഹല്ലേലൂയ, യേശുവേ നന്ദി. നിങ്ങൾ ഓർക്കുകയെ, ജോബിൻ്റെ ജീവിതത്തിൽ ഒത്തിരി സഹനങ്ങളുണ്ടായില്ലേ? പക്ഷെ അതൊക്കെല്ലാം ജോബ് അനുഗ്രഹമാക്കി മാറ്റി. അൽഫോൻസാമ്മയുടെ ജീവിതം നോക്കിക്കേ, ഒത്തിരി സഹനങ്ങളുണ്ട് അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ. അൽഫോൻസാമ്മ അതൊക്കെ അനുഗ്രഹങ്ങളാക്കി മാറ്റി. നമ്മുടെ ജീവിതങ്ങളിലും കടന്നു വരുന്ന സഹനങ്ങൾ നമ്മൾ അനുഗ്രഹങ്ങളാക്കി മാറ്റണം. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിങ്ങൾക്ക് സഹനങ്ങളെ ചിലപ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കാം, പിറുപിറുത്തുകൊണ്ട് സ്വീകരിക്കാം, ദൈവവിചാരത്തോടെ സ്വീകരിക്കാം. അങ്ങനെ പല വിധത്തിൽ നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കും. നീ പിറുപിറുപ്പോടെ ശാപവാക്കുകളോടെയാണ് സഹനങ്ങളെ സ്വീകരിക്കുന്നതെങ്കിൽ അത് നിനക്ക് അനുഗ്രഹമായിട്ട് മാറത്തില്ല. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ. ഇന്ന് വചനം പറയുകയാണ്, എങ്ങനെ സഹനങ്ങളെ നമുക്ക് അനുഗ്രഹങ്ങളാക്കി മാറ്റാം. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. 1 പത്രോസ് 2-ാം അധ്യായം 19-ാം തിരുവചനം. 1 പത്രോസ് 2:19. അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹ കാരണമാകും. ഹല്ലേലൂയ, യേശുവേ നന്ദി. വചനം പറയുകയാണ്, അന്യായമായി നീ പീഡിപ്പിക്കപ്പെടുമ്പോൾ, നിന്റെ ജീവിതത്തിലേക്ക് സഹനങ്ങൾ കടന്നു വരുമ്പോൾ, നിന്റെ ജീവിതത്തിലേക്ക് രോഗങ്ങൾ കടന്നു വരുമ്പോൾ, നിന്റെ ജീവിതത്തിലേക്ക് പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ വചനം പറയുന്നു, ദൈവവിചാരത്തോടെ നീ അതിനെ സ്വീകരിച്ചാൽ, ദൈവചിന്തയോടെ നീ സ്വീകരിച്ചാൽ ഇത് ദൈവം എനിക്ക് അനുവദിക്കുന്നതാണ്. ഹല്ലേലൂയ. ജോബ് സ്വീകരിച്ച പോലെ ഇത് ദൈവം എൻ്റെ ജീവിതത്തിൽ അനുവദിക്കുന്നതാണ്. എൻ്റെ നന്മയ്ക്ക് വേണ്ടി ദൈവം എന്നെ വിശദീകരിക്കാനായിട്ട് ദൈവം അനുവദിക്കുന്നതാണ്. ഈ ചിന്തയോടുകൂടി നിൻ്റെ സഹനങ്ങളെ ദൈവവിചാരത്തോടെ നീ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് നിനക്ക് അനുഗ്രഹത്തിന് കാരണമാകും.
ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവ പൈതലേ, നീയും ഞാനും പലതരത്തിലുള്ള സഹനങ്ങളോട് കടന്നു പോവുക. അപ്പോൾ വചനം നമ്മളെ ഓർപ്പിക്കുകയാണ്, ദൈവവിചാരത്തോടെ, ദൈവചിന്തയോടെ, ദൈവം എനിക്കിത് നന്മയ്ക്കായി മാറ്റുമെന്ന പ്രതീക്ഷയോടെ സന്തോഷത്തോടെ അതിനെ സ്വീകരിക്കുമ്പോൾ അത് നിനക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് മാറും. ഹല്ലേലൂയ. യേശുവേ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കടന്ന സഹനങ്ങളെ നമുക്ക് പോസിറ്റീവായിട്ട് സ്വീകരിക്കാം. ദൈവത്തിന് ഇതേപ്പറ്റി, എൻ്റെ സഹനത്തെപ്പറ്റി വലിയൊരു പദ്ധതിയുണ്ട്. എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ്, എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ദൈവം ഇത് അനുവദിക്കുന്നത്. ജോബ് എല്ലാം ദൈവത്തിൽ ആശ്രയിച്ച് സ്വീകരിച്ച പോലെ നമ്മളും സ്വീകരിക്കുമ്പോൾ വചനം പറയുന്നുണ്ട്, ജോബിന് ദൈവം ഇരട്ടിയായിട്ട് നൽകി. നിനക്കും അതുപോലെ ദൈവം ഇരട്ടി അനുഗ്രഹം നിനക്ക് നിൻ്റെ കുടുംബത്തിന് നൽകും. ഈ ഒരു ബോധ്യത്തോടുകൂടി കടന്നു വരുന്ന സഹനങ്ങളെ നമുക്ക് സ്വീകരിക്കാം. കടന്നു വരുന്ന സഹനങ്ങളെ നമുക്ക് അനുഗ്രഹദായകമാക്കി മാറ്റാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.